ചെറിയൊരു മട്ടുപ്പാവിലെ കൃഷിയാണ് കേട്ടോ. നമുക്കിവിടെ ഇപ്പോൾ ഉള്ളത് തക്കാളി. തക്കാളിയൊക്കെ നമ്മൾ ഇപ്പോൾ കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നേ. ഓക്കെ, തക്കാളിയുണ്ട് നമുക്ക്. പിന്നെ നമുക്കുള്ളത് മീറ്റർ പയറാണ്. മീറ്റർ പയർ നല്ല ലെങ്ത് വെക്കുന്ന ഒരു പയറാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, മീറ്റർ പയറുണ്ട്. പിന്നെ നമുക്കുള്ളത് ഇതാ കോളിഫ്ലവർ. കോളിഫ്ലവറൊക്കെ നമുക്ക് കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുക്കുംബറാണ്. കുക്കുംബർ നമ്മുടെ ഹൈബ്രിഡ് കുക്കുംബറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൂ ഇട്ടിട്ടുണ്ട്, കായൊക്കെ ചെറിയ ചെറിയ കായൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് മട്ടുപ്പാവില കൃഷി, മട്ടുപ്പാവിലല്ല, ഇത് നാരങ്ങയാണ് കേട്ടോ. നമ്മുടെ ചെറുനാരങ്ങയാണ്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായതും അത്യാവശ്യം നമുക്ക് കുറച്ചധികം നമുക്കിതിൽ നിന്ന് കിട്ടും. ഇതിപ്പം കായ്കളൊക്കെ ഇതായി വരുന്നതേ ഉള്ളൂ, ചെറിയ കായ്കളാണ്, ഒന്നും വിളഞ്ഞിട്ടില്ല. നല്ല വിളയുമ്പോൾ നല്ല മഞ്ഞ കളറാവും കേട്ടോ. ഓക്കെ, നമുക്ക് തക്കാളിയാണ്. പിന്നെ പച്ചമുളക് നമുക്ക് കുറച്ചധികം വെറൈറ്റി പച്ചമുളകുകളുണ്ട്. ഓക്കെ, ഇത് വേറൊരു വെറൈറ്റിയാണ് പച്ചമുളക്. നമുക്ക് കുറച്ച് ലെങ്ത് കുറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും വേറൊരു വെറൈറ്റി പച്ചമുളകാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അമരപ്പയറാണ്. ഇതിപ്പം കായ്ച്ചിട്ടില്ല. വഴുതനങ്ങ നമ്മൾ കുറച്ച് രോഗം ബാധിച്ചത് കാരണം വഴുതനങ്ങയൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ പീച്ചിങ്ങയാണ് കേട്ടോ, അത് പീച്ചിങ്ങ. ഓക്കെ, ഇത് നമ്മൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നമ്മൾ വാങ്ങി വെച്ചതാണ്. ഇതിപ്പം 1.5 വർഷം ആവുന്നുണ്ട്. ഇതുവരെ നമുക്ക് കായ്ച്ചിട്ടില്ല, 1.5 വർഷം മാത്രമാണ് ആയത്. അപ്പം ഇക്കൊല്ലം കായ്ക്കുമായിരിക്കും.